Hi dears, welcome back to our family. അപ്പം ആഫ്റ്റർ എ ലോങ് ടൈം നമ്മുടെ കിച്ചണിൽ കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ. രാത്രി എനിക്ക് പനിയായിരുന്നു, നല്ല ജലദോഷവും തലവേദനയും പുറം വേദനയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈവനിങ് ആയപ്പോഴത്തേനും ഗോകു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആളെ വിളിച്ചുകൊണ്ട് വന്നൊരു ഇഞ്ചക്ഷൻ എടുത്തു. അതിനുശേഷം നല്ല മാറ്റമുണ്ട്. പിന്നെ ഈ പനിയായിരിക്കുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ക്രേവിങ് ആണ്. എന്തിനാണെന്നറിയാമോ? തണുപ്പുള്ളത് അല്ലെങ്കിൽ മധുരമുള്ളതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്രിഡ്ജിൽ ഐസ്ക്രീം ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് വെച്ച് കഴിച്ചു. അപ്പം ചെറിയൊരു തൊണ്ടവേദന, അപ്പോൾ പിന്നെ എന്തായാലും തൊണ്ടവേദന, അപ്പോൾ ഒരു ജ്യൂസ് ആക്കിയേക്കാം എന്ന് വിചാരിച്ചു. അതിനുള്ള പുറപ്പാട്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ചെയ്യണം. ആദ്യമേ ഞാൻ കഥ ഒന്ന് ഇറക്കട്ടെ. ഇപ്പം സമയം രാത്രിയിൽ പതിന പതിനൊന്നേ കാലായിട്ടുണ്ടാവും. അമ്മയും ഇല്ല, ഗോകുവും ഇല്ല, രണ്ടുപേരും വന്നിട്ടില്ല. അവർ വരുമ്പോൾ ഒരു സമയമാവും. സാധാരണ ഞാൻ ഞാനും ഹോട്ടലിൽ അല്ലെങ്കിൽ മൊബൈൽ ഷോപ്പിൽ പോയിരിക്കുന്നതാണ്. പനി ആയതുകൊണ്ട് ഞാൻ പോയില്ല. ഇവിടെ തണുപ്പുമാണ്. മൊബൈൽ ഷോപ്പിൽ പോയി ഹോട്ടലിൽ പോയിരുന്ന് കഴിഞ്ഞാൽ അവിടെ കഫ്റ്റേരിയ ആണ്, വലിയ സ്പേസ് ഒന്നുമില്ല. അതിനിടയ്ക്ക് കുട്ടികളായിട്ടിരിക്കുന്ന ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ വെളിയിലായിരിക്കുന്നത്. ഇപ്പോൾ തണുപ്പ് വീണ് കഴിഞ്ഞാൽ പിന്നെയും ജലദോഷം കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു വേണ്ട. എന്നിട്ടാണ് ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോണത്. ആ പോട്ടെ, കുഴപ്പമില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ നാളായില്ലേ വർത്താനം പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിട്ട് സമാധാനമൊന്നും പറഞ്ഞ സാധനമില്ല. അതുകൊണ്ടിട്ടാണ് വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത്. ഇപ്പോഴും ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓക്കെ ഒന്നുമല്ല. എങ്കിലും എനിക്ക് ഇന്നലെ ഒരു കുട്ടി കമൻറ്റ് ഇട്ടു കേട്ടോ. കമൻ്റ് അല്ല, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ്, ചേച്ചി ചേച്ചിയുടെ പ്രശ്നമൊന്നും എനിക്കറിയില്ല, ഞാൻ ആളാരാന്നൊന്നും പറയുന്നില്ല, നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളാട്ടോ. അപ്പോൾ ചേച്ചിയുടെ പ്രശ്നം എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ചേച്ചിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒരു മിനിറ്റ്, ചേച്ചീനെ എനിക്ക് വലിയ കാര്യമാണ്, ചേച്ചി വിഷമിക്കണ്ട, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാം കഴിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിട്ട് മെസ്സേജ്. അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, സ്നേഹിക്കാത്തവരുണ്ട്. എല്ലാം എന്താ അങ്ങനെയൊക്കെ മെസ്സേജൊക്കെ വരുന്ന കാണുമ്പോൾ എനിക്ക് ഒരു മനസ്സിനൊരു സമാധാനം. ഞാൻ ഇന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്, രണ്ടാം തീയതി അല്ലേ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ലവകുശന്മാരെ വെച്ചോണ്ടിട്ട് നടക്കുന്ന കാര്യമില്ല കേട്ടോ. ഒരെണ്ണത്തിൻ്റെ അംഗം കഴിയുമ്പോഴേക്കും അടുത്തത്, അതിൻ്റെ അംഗം കഴിയുമ്പോഴത്തേനും അടുത്ത് തുടങ്ങും. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ നൈസായിട്ട് ആദ്യം കാശിനെ കിടത്തി ഉറക്കി. അതിനുശേഷം കാശിനെ ഞാൻ ഇന്ന് സാധാരണ കാശി ഉറക്കമൊഴിക്കുന്നത് കുറച്ച് താമസിച്ചാണ്. അപ്പോൾ ലേറ്റായിട്ട് എണീക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശിനെ ഉറക്കുന്നത് ലേറ്റായിട്ടാണ്. അതുകൊണ്ട് ഉറക്കുന്നതല്ല, ഉറങ്ങില്ല, അവൻ ഇങ്ങനെ കണ്ണു മിഴിച്ചിരിക്കും, അതുകൊണ്ടിട്ടാണ് ലേറ്റ് ആവുന്നത്.
സോ ഇന്ന് ഞാൻ വിചാരിച്ചു ഉറക്കാതിരിക്കാന്ന്. അങ്ങനെ ഞാൻ പകൽ കിടത്തി ഉറക്കിയില്ല. എന്നിട്ട് രാത്രി പത്തരയായപ്പോൾ ഞാൻ കിടത്തി ഉറക്കി. കുട്ടി പാല് കുടിച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. പിന്നെ അവനെ ഉറക്കിയതിന് ശേഷം ശിവേനെ ഉറക്കി. ശിവേനെ ഉറക്കുന്നതിനാണ് ഏറ്റവും പാട്. ശിവ ഭയങ്കര സാധനമാണ്. കാശി പാവമാണ് കണക്ക് നോക്കിക്കഴിഞ്ഞാൽ. ശിവ വില്ലാളി വീരനാണ് കേട്ടോ. എല്ലാവരും പറയുന്ന കേൾക്കാം ഇളയ കുട്ടികൾക്ക് കുറച്ച് കുസൃതിയും വികൃതിയൊക്കെ കൂടുതലായിരിക്കുമെന്ന്. സത്യമാണ്, സത്യമാണ്. ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ജ്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു റെസിപ്പിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഫസ്റ്റ് ടൈം ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നൊരു ജ്യൂസ്. ഇവിടെ ഓറഞ്ച് ഇരിക്കുന്ന കണ്ടു. ഞാൻ പിന്നെ ബെറീസ് മേടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇവിടെ സാധാരണ ബ്ലൂബെറി, സാധാരണ അല്ല, സീസൺ അല്ലാത്ത ടൈമിൽ ബ്ലൂബെറി മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പതിനാല് ദിർഹംസൊക്കെയാണ്. സീസൺ ആവുന്ന സമയത്ത് നമുക്ക് മൂന്ന് ദിർഹംസിനൊക്കെ കിട്ടും. ഞാൻ അങ്ങനെ കാണുമ്പോഴത്തേന് ഈ ബ്ലൂബെറിയൊക്കെ ഇഷ്ടം പോലെ മേടിച്ച് വെക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഓറഞ്ച് പിന്നെ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും. പിള്ളേർക്ക് കൊടുക്കുന്ന ഓറഞ്ച് പിള്ളേർക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അവരുടെ എന്തിനൊക്കെയോ നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ ഈ എന്തൊക്കെയോ എന്തൊക്കെയോ സാധനങ്ങളുടെ കലവറയാണ് ഓറഞ്ച്. എന്തായാലും അത് കൊടുക്കുന്നത് നല്ലതാണ്. ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവാനും നല്ലതാണ് കേട്ടോ. കാശിക്ക് ഞാൻ ചെറുതിലെ എപ്പോഴും കൊടുക്കുമായിരുന്നു. ഒരു ആറ് മാസം തൊട്ടിട്ട് ഞാൻ കാശിക്ക് കൊടുക്കുമായിരുന്നു. അതുകൊണ്ടിട്ട് എന്താ കാശിക്ക് അങ്ങനെ അസുഖം വന്ന് ചില കുട്ടികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മിക്ക സമയത്തും ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ഈ അഡ്മിറ്റ് ആവുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ റിലേറ്റീവ്സിൻ്റെ തന്നെ മക്കളുണ്ട്. സോ അത് വെച്ച് നോക്കുമ്പോൾ കാശിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ ചേച്ചിമാരോടായാലും ഞാൻ എപ്പോഴും പറയും, ചേച്ചി ഹോമിയോയിൽ കാണിക്ക്, ഹോമിയോയിൽ കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി പവർ കിട്ടുമെന്ന്. പക്ഷേ ഞാൻ അങ്ങനെ അടച്ചു പൂട്ടിയിടുന്ന ഒരു ശീലം ഞാൻ നാട്ടിൽ നിൽക്കുന്ന സമയത്തും ഇല്ല, ഇവിടെയില്ല. ഇവിടെ കാശി മണ്ണിൽ പോവും, മണലിൽ പോവും, വെള്ളത്തിൽ കളിക്കും, എല്ലാത്തിനും ഞാൻ വിട്ടു കൊടുക്കും. അതുകൊണ്ടിട്ട് അവൻ അതനുസരിച്ചിട്ട് വേറെ പ്രോബ്ലംസ് കാര്യങ്ങളൊന്നുമില്ല. നാട്ടിലായിരുന്നപ്പോഴേ കണക്കാണ്, മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉടുപ്പ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മഴയത്തിൽ ഇറക്കി നിർത്തും. മണ്ണിലും എല്ലാം ഞാൻ വിടുമായിരുന്നു. സോ അതുകൊണ്ടിട്ട് അവന് വലിയ പ്രശ്നമൊന്നുമില്ല. ശിവയുടെ കാര്യം എനിക്ക് അറിയാൻ വയ്യ. ശിവയ്ക്കിപ്പം രണ്ടാമത്തെ ജലദോഷമാണ് ഇവിടെ വന്നതിന് ശേഷം. ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിൻ്റെയാണ്. കാശിക്ക് ഇതുവരെ വന്നില്ല, വരാണ്ടിരിക്കട്ടെ. ഞാനൊരു മൂന്ന് ഓറഞ്ച് എടുത്തിട്ടുണ്ട്, നാലെണ്ണം ഇരിപ്പുണ്ട്, ഒരെണ്ണം വെച്ചേക്കാം. ശിവയ്ക്ക് ഭയങ്കര ഇഷ്ടം ഓറഞ്ച്. ചോറ് കൊടുത്തില്ല കുട്ടിക്ക്, എങ്കിലും ഞാൻ ഇതൊക്കെ കൊടുക്കും കേട്ടോ. ഈ വീഡിയോ പ്രത്യേകിച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും ഞാൻ എപ്പോഴും പറയും, എൻ്റെ വീഡിയോയ്ക്കകത്ത് അങ്ങനെ യൂസ്ഫുൾ ആവുന്ന കാര്യം ഉണ്ടാവില്ല. എൻ്റെ ഡെയിലി വ്ളോഗ്സ്, എൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. ബ്ലൂബെറി ഞാൻ കാണിച്ചു തരാം. ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഐറ്റംസ് കാണിച്ചു തരാമേ. നമ്മളുടെ ഫ്രിഡ്ജ് ഇപ്പം ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഡ്രോയിൽ ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ മേടിക്കാറില്ല. കാര്യം ഹോട്ടലിൽ പോകണോണ്ടിട്ട് അമ്മ ഇവിടെ കുക്ക് ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. കുക്ക് ചെയ്യുന്നത് ചോറുണ്ടാക്കും, പിന്നെ കറി കട ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ വെജിറ്റേറിയനാണ്. ഇപ്പം നോയമ്പുള്ളതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ കഴിക്കും. നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പം ടു വീക്സ് ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് കറിയൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ ഗോകുവൊക്കെ അവിടെ നിന്ന് കഴിക്കും. അമ്മയും ഇവിടെ വന്നിട്ട് ചോറുണ്ടാവുമല്ലോ, അപ്പം കറി മാത്രം എടുത്തിട്ട് വന്നിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത്. അതുകൊണ്ടിട്ട് ഇവിടെ അങ്ങനെ കുക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. രാവിലെ പോണതിന് മുമ്പ് ചോറ് വെച്ച് വെക്കും. കാര്യം എനിക്ക് എന്നെ കൊണ്ട് എന്തായാലും പറ്റത്തില്ല. ഇവന്മാർ ഇതാണെങ്കിൽ രണ്ടുപേരും ഒരേ സമയം ഉറങ്ങുകയാണെങ്കിൽ മാത്രമേ എൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കത്തുള്ളൂ. കരയുന്നു അറിയാൻ പറ്റത്തില്ല. ചെറിയ കൊച്ച് കാശി പിന്നെ കിടന്നുറങ്ങും. പക്ഷെ ശിവയ്ക്ക് ചെറിയൊരനക്കം കേട്ട് കഴിഞ്ഞാൽ ശിവ എണീക്കും. ആ എന്താ അത് ചിക്കനാണ് കേട്ടോ, ഇത് ഇത്രയും ചിക്കനാണ്. ഇതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ആവശ്യമുള്ള ഐറ്റംസൊക്കെ ആകുമ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും. പിന്നെ ഐസ്ക്രീം, സോസേജ് കണ്ടോ, പിന്നെ നമ്മുടെ ഇത് ഫ്രഞ്ച് ഫ്രൈസ്, ഇത് നഗറ്റ്സ്. ഇതൊക്കെ ഞാൻ കാശിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് വെക്കുന്നതാണ് ഈ നഗറ്റ്സും നമ്മുടെ ഇതൊക്കെ. ഇത് മീറ്റ് ബോള്, അങ്ങനെയുള്ള ഐറ്റംസ്. ഞാൻ കാണിക്കാനെടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇത് ഇതാണ് ഞാൻ വാങ്ങി വെക്കുന്ന മെയിൻ ഐറ്റം, ബ്ലൂബെറി. കണ്ടോ, ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ എന്തുണ്ടെങ്കിലും കാവ് തുറന്നിട്ടിട്ടാണ് ഈ വർത്താനം പറയുന്നത്. അയ്യോ, ഞാൻ ഏത് ഫ്രൂട്ട്സിൻ്റെ കൂടെയും ബ്ലൂബെറി ഷേക്കാക്കിയും സ്മൂത്തി ആക്കിയും ജ്യൂസാക്കിയും ഒക്കെ കഴിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ശരിയാക്കാൻ പോയതാണ്, വളഞ്ഞ് തിരിഞ്ഞ് അതിൻ്റെ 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 പാട്ടിനത് പോയി. ഇതുകൊണ്ട് ബ്ലൂബെറി ഇത് ഞാൻ വാഷ് ചെയ്ത്, ഞാൻ മേടിച്ചോണ്ട് വരുമ്പോൾ തന്നെ വാഷ് ചെയ്ത് ഒന്ന് തുടച്ചിട്ട് ഇതുപോലെ കണ്ടെയ്നറിനകത്താക്കി വെക്കും. കാര്യം വിലക്കുറവിന് നമ്മൾ കിട്ടുമ്പോൾ ഇത് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വില കൂടുതലുള്ള സമയം നമുക്ക് യൂസ് ചെയ്യാം. ഞാനിതിപ്പോൾ രണ്ട് രണ്ട് ടിന്ന് മേടിച്ചുകൊണ്ട് വരും. ഒരു ടിന്ന് ഫ്രഷ് ആയിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യും. ഒരെണ്ണം ഇത് കണക്ക് ഫ്രീസ് ചെയ്ത് വെക്കും. ഇത് കറക്റ്റ് കറക്റ്റ് നമ്മുടെ ഞാൻ കാണിച്ചു തരാം, ഐസായിട്ടിരിക്കുന്നുണ്ടോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ബട്ട് ഇത് എന്താ പറയുക, കറക്റ്റ് ഐസാണ്. ഫ്രോസൺ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ മേടിച്ച് വെക്കുക. നമുക്ക് എത്ര വർഷം വേണമെങ്കിലും വെച്ചൊന്ന് ഉപയോഗിക്കാൻ പറ്റും. എക്സ്പയറി ഡേറ്റ് ഇല്ലല്ലോ. ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, ഒരു പ്രശ്നവും വരില്ല. ചില ഈ അമേരിക്കയിലും കാനഡയിലും ഒക്കെ ഉള്ള ചേച്ചിമാർ വെജിറ്റബിൾസൊക്കെ മേടിച്ച് ഫ്രീസറിൽ വെക്കുന്നത് കാണുമ്പോൾ ഞാൻ ഇവർക്ക് ഇത് വെച്ചിട്ട് കഴിഞ്ഞാൽ ചീത്തയാവൂലേ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഞാൻ ഇത് വെച്ചതിന് ശേഷം എനിക്കറിയാം ഒരു പ്രശ്നവും വരില്ല.
എനിക്കിത് വീഴുന്ന സൗണ്ട് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്ന സൗണ്ടാണ് കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നല്ല ആ ഐസ് ക്യൂബ്സ് വീഴുമല്ലോ, ആ ഒരു ഇതിൽ വന്ന് വീഴും. സമയം കളയണ്ട, നമ്മളത് അടിച്ചെടുക്കാം. കുറച്ച് തണുത്ത വെള്ളം കൂടെ എടുക്കാം. ദേ അതാണ് നമ്മുടെ തണുത്ത വെള്ളത്തിൻ്റെയും ചൂടുവെള്ളത്തിൻ്റെയും സോഴ്സ്. ഇതിനകത്ത് ആ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇവിടെ. കാര്യം ഫ്രിഡ്ജിൽ അങ്ങനെ വെള്ളം വെക്കൽ തീരെയില്ല, അതിൻ്റെ അകത്താണ് വെള്ളം വെക്കുന്നത്. പഞ്ചസാര ഇടുന്നില്ല, വേണമെങ്കിൽ നമുക്ക് കുറച്ച് തേന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഷുഗർ കട്ട് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്, പക്ഷേ ഞാൻ എന്തെങ്കിലും ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഷുഗർ കഴിക്കും. ഷോപ്പിൽ പോകുന്ന സമയത്ത് നമ്മുടെ ഷെഫുണ്ട്, ചേട്ടൻ നല്ല സൂപ്പർ. ചേട്ടൻ്റെ സ്ഥലം കാസർഗോഡാണ്. ചേട്ടൻ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത്, സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം പുള്ളിക്കാരൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ, അടിപൊളി ഫുഡാണ്. നിങ്ങൾ അജ്മാനിലൊക്കെ ഉള്ളവരുണ്ട്, ഷാർജയിലുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നത് എനിക്കറിയാം. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഫുഡ് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരിക കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം നമ്മുടെ മൊബൈൽ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്. അജ്മാനിൽ റാഷിദിയ ത്രീയിൽ അസ്തർ ക്ലിനിക്കിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് അമ്മച്ചിയുടെ തട്ടുകട എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. അവിടെ എല്ലാവിധ നാടൻ ഐറ്റംസും അവൈലബിൾ ആണ്. പഴങ്കഞ്ഞിയാണ് നമ്മൾ, പഴങ്കഞ്ഞി മാത്രമല്ല കഞ്ഞി കാര്യങ്ങളൊക്കെ. അത് ഞാൻ മെനഞ്ഞാന്ന് ഞാൻ ഒരു വീഡിയോ പഴങ്കഞ്ഞിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. പോസ്റ്റ് ചെയ്തപ്പം ഒരു ചേട്ടൻ അതിനകത്ത് കമൻറ്റ് ചെയ്തു, വീട്ടിൽ പഴങ്കഞ്ഞി കിട്ടും, ആ അത് വെച്ചോളാം. അപ്പം ഞാൻ ആ ചേട്ടനോട് ഓക്കെ പറഞ്ഞു. ഇന്നലെ കാണാം രണ്ട് ചേച്ചിമാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഓഫീസിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ ഹോസ്പിറ്റലാണ്, ജെറഫിലെ ഏതൊരു ഹോസ്പിറ്റലാണ്, എനിക്ക് തോന്നുന്നു തുമ്പ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെയാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ് പറഞ്ഞ് ഞാൻ കേട്ടത്.
നമുക്കങ്ങനെ ഡെലിവറി ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എവിടെയാണ് ഷോപ്പിൽ ഡെലിവറി ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഷോപ്പിനടുത്തായിട്ടൊക്കെ ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടു കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ വന്നെടുക്കാനാണ് പറയുന്നത്. ഇത് ആ ചേച്ചിമാർ കോണ്ടാക്ട് ചെയ്തത്, അവർ ഇവിടെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ അവർക്ക് നാട്ടിൽ നിന്ന് എൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേന് ഭയങ്കര കൊതിയാവുന്നു, ചോറ് കഴിക്കാൻ തോന്നുന്നു, എത്ര സമയമായാലും കുഴപ്പമില്ല. ജറഫ്, നമുക്ക് ജറഫിലൊന്നും ഡെലിവറി ഇല്ല കേട്ടോ. ഷോപ്പിൻ്റെ അടുത്തൊരു വൺ കിലോമീറ്റർ അടുത്ത് മാത്രമേ നമുക്ക് ഡെലിവറി ഉള്ളൂ. പക്ഷെ അവരുടെ ആ ഒരു ഓഡിയോ കേട്ടപ്പോഴത്തേന് കൊടുക്കാതിരിക്കാൻ തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടു. അവർ ഉമ്മൽക്കോയിൽ പോയ വ്യക്തിയാണ്. അവർ തിരിച്ചു വന്നിട്ട് അവരാ ഫുഡ് കൊണ്ടു കൊടുത്തു. അഭിപ്രായം എന്താണ് പറഞ്ഞതെന്ന് പിന്നെ അറിയാൻ വയ്യ. നമ്മുടെ വീഡിയോ കാണുന്ന ആളായതുകൊണ്ടിട്ട് എന്നോട് പറഞ്ഞില്ല, ആരാണെന്ന് എനിക്ക് അറിയാൻ വയ്യ. എന്തായാലും വീഡിയോ കണ്ട വ്യക്തിയാണ്. അപ്പം എന്തായാലും സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളോടൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല, കാര്യം നമ്മൾ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തില്ല. അല്ലെ, ഞാൻ ഇവിടുന്ന് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് അങ്ങനെ ഷോപ്പിൻ്റെ അടുത്തോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം മഞ്ഞ് വീഴുന്നുണ്ട്, പനിയൊക്കെ കാര്യമായിട്ട് കുറയട്ടെ, അതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു. ഷെഫ് നേരത്തെ പറഞ്ഞു വിട്ടു, പനിയും വെച്ചുകൊണ്ട് ആ ഏരിയ കയറരുത് എന്ന്. കയറിയാൽ പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ വേറൊരു ഷെഫിനെ കൂടെ നോക്കുന്നുണ്ട്, അപ്പോൾ ഷിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ചേട്ടന് പനി അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അവതാളത്തിലാവും, അതുകൊണ്ടിട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതോടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിയാവാറായി കാണണം എന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോഴത്തേന് അമ്മയും ഗോകുലും വരാറായി. നോർമലി ഞാൻ ചെന്നിട്ട് നമ്മുടെ മൊബൈൽ ഷോപ്പിൻ്റെയും നമ്മുടെ ഹോട്ടലിൻ്റെയൊക്കെ അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് വരാറുള്ളത്. എന്നിട്ട് രാത്രിയാകുമ്പോഴത്തേന് ഞാനും ഗോകുവും കൂടെ നോട്ടീസ് ഇടാൻ പോകും. നമ്മളെല്ലാം ചെയ്യും കേട്ടോ, ജീവിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്യണം. നമ്മൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അനുഭവമാണ്. കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറായാലേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. ആരും കാണത്തില്ല, നമ്മൾ മാത്രം കാണും. എൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അമ്മ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അമ്മയുടെ ഒരു എഫേർട്ടാണ്, അല്ലെങ്കിൽ അമ്മ വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ രണ്ട് സ്ഥാപനങ്ങളും, ഇപ്പം മൊബൈൽ ഷോപ്പായാലും ഹോട്ടലായാലും അമ്മയുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഭയങ്കര സപ്പോർട്ടാണ് അമ്മ. അമ്മ വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഈ നിലയിൽ നിൽക്കുന്നത് തന്നെ. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക. അടിപൊളി കേട്ടോ, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ച പോലെയല്ല, അടിപൊളി. എനിക്ക് തോന്നുന്നു നമ്മൾ ഷോപ്പിൽ പോയി കുടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, അത്ര ടേസ്റ്റ്.
ജ്യൂസ് ഡെയിലി കഴിക്കുന്നത് ഹെൽത്തിന് അത്ര നല്ലതല്ല കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ജ്യൂസ് അത്ര നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്നതും ജ്യൂസായിട്ട് കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഹെൽത്തിന് നല്ലതാണ്. പക്ഷെ ജ്യൂസ് ആകുമ്പോഴത്തേന് ഇതിനകത്ത് ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുമെന്നാണ് പറയുന്നത്. സോ ജ്യൂസ് അത്ര നല്ല ഹെൽത്തി വേർഷൻ അല്ല, ജ്യൂസ് ആയാലും സ്മൂത്തി ആയാലും അത്ര ഹെൽത്തി വേർഷൻ അല്ല എന്നാണ് ഡയറ്റ് ചെയ്യുന്നവർ, അതായത് ഡയറ്റീഷ്യൻസ് പറയുന്നത് അങ്ങനെയാണ്. എനിക്കറിയത്തില്ല, അറിയാവുന്നവരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. എൻ്റെ അറിവ് ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെ ജ്യൂസ് അതുകൊണ്ട് കഴിക്കില്ല. ഇന്ന് ഭയങ്കര ക്രേവിങ് ആയിരുന്നു. സൂപ്പർ, അടിപൊളി ടേസ്റ്റ്. നാട്ടിൽ ബ്ലൂബെറി വാങ്ങാന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക് ആയിരിക്കും, നല്ല റേറ്റാണ്. സീസൺ അല്ലാത്ത സമയത്ത് എനിക്ക് തോന്നുന്നു ചെറിയൊരു ബോക്സ്, ഇത്രയുള്ളൊരു ചെറിയ ബോക്സിന് ഒരു പത്ത് മുപ്പതെണ്ണം കാണും. അതിന് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് ലുലുവിൽ ഞാൻ ഒരു വട്ടം പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എടുത്താണ് ഞാൻ തിരിച്ചു വെച്ചിട്ട് പോരുക ചെയ്തത്. ഇവിടെ നോക്കുമ്പോൾ നാല് ദിർഹംസ് നമുക്ക് ഈ സീസൺ സമയത്ത് ഓഫറിൽ കിട്ടും. സീസൺ ആകുമ്പോൾ നാട്ടിൽ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ. വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ കുട്ടി ഓറഞ്ച് പോയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. നിങ്ങളെ ഇരുത്തി ഞാൻ കൊതിപ്പിക്കുകയാണല്ലേ, സോറി. ഭയങ്കര ടേസ്റ്റ്, അടിപൊളി. ഇത്രയും ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല, അതാ. ഉം, അപ്പം ഇത്രയും നേരം എൻ്റെ വെറുപ്പിക്കൽ സഹിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി. നമ്മൾ നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നാളെ പറ്റുന്നുണ്ടെങ്കിൽ ഡേ ഇൻ my life അല്ലെങ്കിൽ ഷോപ്പിലെ വീഡിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. നമ്മുടെ ഷോപ്പിൽ ഇതുവരെ ആരും കണ്ടിട്ടില്ലല്ലോ. സോ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, പോവുമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഓഫ് ആയിരുന്നു. കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിച്ചു കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് എന്തായിരുന്നു. ഓഫ് ചെയ്തതല്ല, എനിക്ക് തോന്നുന്നു ഞാൻ കാശിനെ ശിവനെ എടുത്തിട്ട് വന്നപ്പോൾ ശിവയ്ക്ക് ഡ്രസ്സ് ഇല്ലായിരുന്നു. അതുപോലെ ശിവയും കാശിയും കൂടെ ഒരുമിച്ച് കിടക്കുമ്പോൾ രണ്ടുപേരുടെ അടി കൂടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്ത ടൈമിൽ ശിവേനെ ഗോകു എടുത്തുകൊണ്ട് വന്നിട്ട് കട്ടിലേ വെച്ചിട്ട് ശിവയുടെ കൂടെ കളിക്കുന്നുണ്ട്. കുട്ടികളെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര സെൻസിറ്റീവാണ്. അവരുടെ കണ്ടൻറ്റ് വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യും. അതാണ് അത് ഓഫായത്. ഓണാക്കാൻ നോക്കിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, ഓണാവില്ല. കാര്യം കുട്ടികളുടെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ടിട്ടാണ്, അതുകൊണ്ടിട്ടാണ് ഓഫായത്. ഞാൻ ഓഫ് ചെയ്ത് വെച്ചതല്ല കേട്ടോ. അപ്പോൾ ശരി, കാണാം.